മുഖം മിനുക്കുവാൻ പോവുകയാണ് LDF സർക്കാർ. അല്പസമയത്തിനകം തന്നെ AKG സെന്ററിൽ LDF നേതൃയോഗം ആരംഭിക്കും. മന്ത്രിസഭാ പുനഃസംഘടന തന്നെയാണ് മുഖ്യ അജണ്ട. അഹമ്മദ് ദേവർകോവിൽ രാജിക്കത്ത് നൽകി. ഒപ്പം ആന്റണി രാജു ഇന്ന് രാജി സമർപ്പിക്കും. പകരം KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരാകും. വെള്ളിയാഴ്ചയാകും സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. വിവരങ്ങൾ നൽകുവാനായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, ഈ രണ്ട് മന്ത്രിമാർ ഗണേഷും ഒപ്പം കടന്നപ്പള്ളിയും മന്ത്രിമാരാകും എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നവകേരള സദസ്സിന് ശേഷം തീരുമാനിക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് CPM നേതൃയോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പ്രധാന അജണ്ട ഈ മന്ത്രിസഭാ പുനഃസംഘടന തന്നെയല്ലേ?
Hello hello.
Yes, മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് LDF സർക്കാർ. നവകേരള സദസ്സിന് ശേഷം രണ്ട് വകുപ്പുകളിൽ മാറ്റമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചന്തു ഉണ്ട് വിവരങ്ങളുമായി. ചന്തു, അല്പസമയത്തിനകം നിർണായകമായി ഈ മന്ത്രിസഭാ യോഗം ചേരുവാൻ, ക്ഷമിക്കണം, CPM നേതൃയോഗം ചേരുവാൻ പോവുകയാണ്. നേരത്തെ തന്നെ പറഞ്ഞു ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കടന്നപ്പള്ളിയും ഗണേഷും മന്ത്രിസഭയിലേക്ക് വരുമെന്നുള്ള കാര്യം. അത് തന്നെയായിരിക്കില്ലേ ഇന്നത്തെ പ്രധാന അജണ്ട?
10:30-ക്കാണ് LDF യോഗം AKG സെന്ററിൽ ചേരുന്നത്. പ്രധാന അജണ്ട മന്ത്രിസഭാ പുനഃസംഘടന തന്നെയാണ്. എന്തായാലും മന്ത്രിമാർ ഇന്ന് തന്നെ രാജിവെക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. അത് അനുസരിച്ചാണ് ഇപ്പോൾ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ രാവിലെ തന്നെ മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തിക്കണ്ട് രാജിക്കത്ത് സമർപ്പിച്ചത്. ഉടൻ തന്നെ മന്ത്രി ആന്റണി രാജുവും രാജിക്കത്ത് നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് 29-ന് ഈ രണ്ട് മന്ത്രിമാരും, പുതുതായി ചുമതലയേൽക്കുന്ന KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി ചുമതല ഏറ്റെടുക്കും. കാരണം 28-നാണ് ഡൽഹിയിൽ നിന്നും ഗവർണർ തിരികെ തലസ്ഥാനത്തേക്ക് മടങ്ങിയെത്തുന്നത്. ഗവർണറുടെ സൗകര്യം കൂടി കണക്കിലെടുത്താണ് 29-ന് ഈ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ധാരണ എത്തിയിരുന്നു. KB Ganesh കുമാറിന്റെ കാര്യം മാത്രമായിരുന്നു ഒരു തുലാസിൽ നിന്നിരുന്നത്. കാരണം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസൊക്കെ വന്ന സമയത്ത് KB Ganesh കുമാറിനെ മന്ത്രിസ്ഥാനത്ത്
ചന്തു, ഗതാഗത വകുപ്പിൽ നിന്ന് ആന്റണി രാജുവും രാജിവെച്ചു എന്നാണ് ഏറ്റവും പുതിയതായിട്ട് അറിയാൻ കഴിയുന്നത്.
രജനി, അപ്പോൾ ഈ ആന്റണി രാജുവും രാജിക്കത്ത് നൽകിയിരിക്കുന്നു. അതായത് മന്ത്രിസഭ പുതിയ മന്ത്രിമാരായ KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും വെള്ളിയാഴ്ച തന്നെ തീർച്ചയായും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ കരുതിയിരുന്നത് ഈ LDF യോഗത്തിന് ശേഷം ഇരുവരും രാജിക്കത്ത് നൽകും എന്നായിരുന്നു. പക്ഷേ രാവിലെ തന്നെ ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട് ഇരുവരും രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നു. അതായത് മന്ത്രിമാരായി ഇനി അടുത്ത് കടന്നപ്പള്ളി രാമചന്ദ്രനും KB Ganesh കുമാറും എത്തും. KB Ganesh കുമാറിന് ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കും. കാരണം നേരത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ സ്ഥാനം അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നതാണ്. KSRTC വളരെ പ്രതിസന്ധിയിൽ പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ KB Ganesh കുമാറിന് KSRTCയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അദ്ദേഹത്തിന്റെ മുൻ പരിചയം അതിന് മികവ് തെളിയിക്കുമെന്നൊക്കെ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഗതാഗത വകുപ്പ് KV Ganesh കുമാറിന് നൽകുന്നത്. കടന്നപ്പള്ളി രാമചന്ദ്രൻ വീണ്ടും മന്ത്രിയായി, തുറമുഖ വകുപ്പ് മന്ത്രിയായി സ്ഥാനം ഏൽക്കുകയാണ്. അതായത് ഒന്നാം പിണറായി മന്ത്രിസഭയിലും കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. തുറമുഖ വകുപ്പ് തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോൾ വീണ്ടും രണ്ടാം പിണറായി മന്ത്രിസഭയിലും ഒരേ വകുപ്പും മന്ത്രിയും എന്ന ഒരു പ്രത്യേകത കൂടി കടന്നപ്പള്ളി രാമചന്ദ്രന് വരുന്നു. ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി പുതുമുഖങ്ങളാണ് എല്ലാവരും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് വന്നിരുന്നത്. ഇപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ വീണ്ടും ഒന്നാം പിണറായി സർക്കാരിന്റെ പിന്തുടർച്ചയായി രണ്ടാം പിണറായി സർക്കാരിലും കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാവും. എന്തായാലും വെള്ളിയാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകും. 10:30-ക്ക് ഇടതുമുന്നണി യോഗം ചേരുന്നുണ്ട്. ഈ ഇടതുമുന്നണി യോഗത്തിൽ ഇരുവരുടെയും രാജി ഇടതു മുന്നണി, അതായത് LDF യോഗം അംഗീകരിക്കും. അതിനുശേഷം 11 മണിയോടുകൂടി LDF convener EP Jayarajan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മന്ത്രിമാരായി പുതുതായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാര്യവും ഈ രാജി സമർപ്പിച്ച കാര്യവുമായിരിക്കും അദ്ദേഹം പ്രധാനമായും ചർച്ച ചെയ്യുക. എന്തായാലും നവകേരള സദസ്സിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ചേരുന്ന LDF യോഗത്തിൽ ഇത്തരത്തിൽ മന്ത്രിസഭാ പുനഃസംഘടനയും ഉണ്ടായിരിക്കുന്നു. അതിൽ വേണ്ട ചർച്ച അന്തിമ തീരുമാനത്തിലെത്തിയിരിക്കുന്നു. മന്ത്രിമാർ രണ്ടുപേരും, ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചിരിക്കുന്നു. ഇനി പുതിയ മന്ത്രിമാരായിരിക്കും അടുത്ത് നേരത്തെ കാനം രാജേന്ദ്രന്റെ വിയോഗത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളത്ത് നടക്കാനിരിക്കുന്ന നവകേരള സദസ്സിൽ പങ്കെടുക്കുക. നേരത്തെ തന്നെ ഈ മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട യാത്ര അതിനിടയ്ക്ക് വന്നതുകൊണ്ടാണ് ഈ മന്ത്രിസഭാ പുനഃസംഘടന വൈകിയതും ഈ മന്ത്രിസഭാ പുനഃസംഘടന ഈ നവകേരള യാത്രയ്ക്ക് ശേഷം മതി എന്നൊരു തീരുമാനം LDFൽ എടുത്തതും. എന്തായാലും നവകേരള യാത്ര തീർന്ന ആ ദിവസം തന്നെ, ക്ഷമിക്കണം, തൊട്ടടുത്ത ദിവസം തന്നെ ഇത്തരത്തിൽ ചേരുന്ന LDFൽ മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് ഒരു ധാരണയിലെത്തിയിരിക്കുന്നു. പുതിയ മന്ത്രിമാരെ എന്തായാലും കടന്നപ്പള്ളി രാമചന്ദ്രനും
ചന്തു, അവിടെയും ഒരു ട്വിസ്റ്റ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ഗണേഷ് കുമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് ഗതാഗത വകുപ്പ് വേണ്ട, കുത്തഴിഞ്ഞ നിലയിൽ കിടക്കുന്ന ഗതാഗത വകുപ്പിനെ തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പ്രതിസന്ധിയുണ്ട് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം കടന്നപ്പള്ളിയുടെ കാര്യമായിക്കോട്ടെ, അത് തുറമുഖ വകുപ്പ് തന്നെ കൊടുക്കാനുള്ള സാധ്യതകൾ കാണുന്നു. പക്ഷേ ഈ ഗണേഷ് ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംസാരമൊക്കെ നേരത്തെ ഉണ്ടായ സാഹചര്യത്തിൽ ഇനി ഒരു മൊത്തത്തിലൊരു റീഷഫിൾ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ? അതോ ഗതാഗതം തന്നെ ആയിരിക്കുമോ ഗണേഷിന് നൽകാൻ പോകുന്നതും?
നിലവിൽ ഉള്ള സാധ്യതകൾ പരിഗണിച്ചാൽ ഗണേഷ് കുമാറിന് ഗതാഗതം തന്നെ ആയിരിക്കാനാണ് സാധ്യത. മറ്റൊരു പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് CPM മന്ത്രിമാരെ ഏതെങ്കിലും തരത്തിൽ മാറ്റുന്ന നടപടികളിലേക്കൊന്നും കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത്തരം ചർച്ചകളിലേക്കൊന്നും പോയിട്ടില്ല. പ്രാഥമികമായി നേരത്തെ വീണ ജോർജിന്റെ കാര്യം മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയിലെത്തിയെങ്കിലും അതിലൊരു അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല.
ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചതിന് ശേഷം മന്ത്രി ആന്റണി രാജു പ്രതികരിക്കുകയായിരുന്നു.
ഏറ്റവും വലിയ സന്തോഷം, പടിയിറങ്ങുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം KSRTC ജീവനക്കാർക്ക് ഉള്ള ശമ്പള കുടിശ്ശിക അടക്കം കൊടുത്ത് തീർത്തു എന്നുള്ളതാണ്. ഒപ്പം വിമർശനങ്ങളൊന്നും തന്നെ വകവയ്ക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട്. അഖിൽ, അങ്ങനെ ഇന്ന് രണ്ട് മന്ത്രിമാർ രാജിവെച്ചിരിക്കുന്നു, അഹമ്മദ് ദേവർകോവിലും ഇപ്പോൾ ആന്റണി രാജുവും. അദ്ദേഹം നമുക്കറിയാം ഈ മാധ്യമപ്രവർത്തകർക്കടക്കം സ്വീകാര്യനായ ഒരു മന്ത്രിയായിരുന്നു. എന്ത് ചോദിച്ചാലും അതിന് മറുപടി നൽകുന്ന മന്ത്രി ഇന്ന് രാജിവെച്ച ആ സമയത്ത് രാജിവെച്ച് പുറത്തു വന്നതിന് ശേഷവും അദ്ദേഹം അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞതും പ്രതികരിച്ചതും ഒക്കെ തന്നെ.
ബിജേട്ടാ.
മുഖ്യമന്ത്രിയെ കണ്ട് രാജി സമർപ്പിച്ചതിന് ശേഷം മന്ത്രി ആന്റണി രാജു നേരത്തെ മാധ്യമങ്ങളെ കണ്ടതായിരുന്നു നമ്മൾ കണ്ട്. മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായിട്ടായിരുന്നു രാജി. ഒപ്പം അവസാന ദിവസത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് ഈ KSRTC ജീവനക്കാർക്ക് എല്ലാവർക്കും ശമ്പള കുടിശ്ശിക അടക്കം കൊടുത്തു തീർത്തു, അതിൽ വലിയ സന്തോഷമാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അഖിൽ പാലോട്ടുമഠം ലൈനിലുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അഖിൽ, ആന്റണി രാജു പടിയിറങ്ങുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് വിമർശനങ്ങൾ ഒന്നും തനിക്ക് നേരെ ഉണ്ടായതല്ല, അത് തൻ്റെ വകുപ്പിന് നേരെ ഉണ്ടായതാണ്, അതെല്ലാം തന്നെ താൻ വളരെ സ്വീകാര്യതയോടു കൂടിയാണ് ഏറ്റെടുത്തതെന്നും പറഞ്ഞു. ഒപ്പം അദ്ദേഹത്തിന് ഏറെ സന്തോഷകരമായ ഒരു കാര്യം പറഞ്ഞത് ഇന്നലെ രാത്രിയോട് കൂടെ തന്നെ ഈ ശമ്പള കുടിശ്ശിക കൊടുത്ത് തീർത്തു, ജീവനക്കാരുടെ KSRTC ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക അടക്കം കൊടുത്ത് തീർക്കാൻ കഴിഞ്ഞു, അതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞത്.
രജനി, LDFന്റെ ധാരണ പ്രകാരം 2.5 വർഷത്തിനു ശേഷം 2 മന്ത്രിമാരാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് രാജി സമർപ്പിച്ചിരിക്കുന്നത്. അത് ഒന്ന് തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും മറ്റത് ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുമാണ്. അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ച് ക്ലിഫ് ഹൗസിൽ നിന്നും പുറത്തേക്ക് വന്ന് നമ്മളോട് പ്രതികരിച്ചത്, ഞാൻ വലിയ ചാരിതാർത്ഥ്യത്തോടെ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ പടിയിറങ്ങുന്നത്. ഈ പടിയിറക്കത്തിൽ ഒരുപാട് വിമർശനങ്ങൾ KSRTCയെ സംബന്ധിച്ചിടത്തോളം, ഗതാഗത വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വിഴിഞ്ഞം സമയത്തൊക്കെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വ്യക്തിപരമായി കേൾക്കേണ്ടി വന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ കസേരയോട് കൂടിയാണ് ആ പരാതികളും വിമർശനങ്ങളും ഒക്കെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ എന്തായാലും വീണ്ടും വലിയ സജീവമായി ഉണ്ടാകുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞത്, ആ മന്ത്രി ആന്റണി രാജു സന്തോഷത്തോടെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലത്തോടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പരാതി കേട്ട, പരിഭവം കേട്ട, ഏറ്റവും വലിയ പരാതികളും വിമർശനങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്ന് പോലും കേട്ടത് KSRTCയുടെ ശമ്പള കാര്യത്തിലാണ്. കാരണം എല്ലാ മാസവും ശമ്പളം മുടങ്ങുന്ന സ്ഥിതിവിശേഷം, പെൻഷൻ മുടങ്ങുന്ന സ്ഥിതിവിശേഷം, പരാതികളും പരിഭവങ്ങളും സമരങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകേണ്ടി വന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഇന്നലെ മുഴുവൻ ആൾക്കാർക്കും ക്രിസ്മസിന് മുമ്പ് ഞാൻ രാജി സമർപ്പിക്കുന്നതിന് മുമ്പുള്ള മുഴുവൻ ശമ്പളവും നൽകാൻ സാധിച്ചു എന്ന ഒരു ആത്മവിശ്വാസം ഗതാഗത വകുപ്പ് മന്ത്രി പ്രകടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് 101 കോടി രൂപ കോർപ്പറേഷന് വേണ്ടി നൽകി അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു സംരക്ഷണം ഒരുക്കിയിട്ടാണ് പടിയിറങ്ങുന്നതെന്ന ഒരു കൃതാർത്ഥ്യം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു മറ്റൊരു കാര്യം, ഈ KSRTCയെ സംബന്ധിച്ചിടത്തോളം അത് സർക്കാർ എത്ര കോടി രൂപ ചെലവഴിച്ചായാൽ പോലും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല എന്നൊരു പരിഗണനയാണ് അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്, രാജിവെച്ചിറങ്ങിയ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം അദ്ദേഹം അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്ന് പറയുന്നത് പോലെ തന്നെ പൊതുഗതാഗതവും അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 120 കോടി രൂപ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 100 കോടി രൂപ എന്ന് പറയുന്നത് 20 കോടി രൂപയാണ് അതിൽ KSRTCയിലെ ജീവനക്കാർക്ക് കൊടുക്കുന്നത്, മറ്റു പെൻഷൻ ജീവനക്കാർക്ക് വേണ്ടി നൽകുന്നതാണ്. അപ്പോൾ എത്ര രൂപ മുടക്കിയാലും ആ KSRTCയെ സംരക്ഷിച്ചു പിടിക്കുന്നതിന് വേണ്ടി മുതലാക്കുന്നതിൽ അതിലൊരു തെറ്റുമില്ല എന്നൊരു അഭിപ്രായ പ്രകടനം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ രാജിവെച്ച ഈ ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ടുള്ള അഹമ്മദ് ദേവർകോവിൽ, അദ്ദേഹവും ഇപ്പോൾ LDF യോഗത്തിന് വേണ്ടി AK സെന്ററിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം തുറമുഖ വകുപ്പായിരുന്നു. വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ളവയിലുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹവും 2.5 വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തെ പറ്റി പടിയിറങ്ങുമ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഈ മുന്നണിയുടെ ധാരണയനുസരിച്ച് അടുത്ത മന്ത്രിയാവുക കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധിയായി KB Ganesh കുമാറും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എസിന്റെ പ്രതിനിധിയായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുമായിരിക്കും. കണ്ണൂരിൽ നിന്നും പത്തനാപുരത്തു നിന്നുമുള്ള MLA-മാരായ ഇവരായിരിക്കും മന്ത്രിമാരായി ചുമതലയേൽക്കുക. അടുത്ത ദിവസം തന്നെ, അതായത് 2 ദിവസത്തിലെ ക്രിസ്മസ് ഇതിനുശേഷം ഗവർണർ രാജ്ഭവനിലെത്തിയാൽ ഉടൻ തന്നെ രാജ്ഭവനിലായിരിക്കും അതിന്റെ സത്യപ്രതിജ്ഞ ഉണ്ടാവുക. അടുത്ത നിയമസഭാ സമ്മേളനത്തിന് ജനുവരിയിൽ ആരംഭിക്കുന്ന വർഷകാല സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ മന്ത്രിമാർ സഭയിൽ ഉണ്ടാകും എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാജിവെച്ച് ഇറങ്ങിയ മന്ത്രിമാർ ഇപ്പോൾ AK സെന്ററിലേക്ക് പോയിട്ടുണ്ട്. AK സെന്ററിലെ LDF യോഗത്തിലേക്ക് വേണ്ടി പോയിട്ടുണ്ട്. അവിടെ 11 മണിയോടുകൂടി LDF convener EP Jayarajan മാധ്യമപ്രവർത്തകരെ കാണും. അവിടെയായിരിക്കും ഔപചാരികമായി LDFന്റെ അടുത്ത മന്ത്രിമാരുടെ പ്രഖ്യാപനമുണ്ടാവുക. പക്ഷേ അവിടെ വകുപ്പ് ആരായിരിക്കും, വകുപ്പിലെ ഏതൊക്കെ വകുപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് മുഖ്യമന്ത്രിയുടെ പരിധിയാണ് എന്ന് പലതവണ EP Jayarajan തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് KB Ganesh കുമാറിനായിരിക്കും ഗതാഗത KSRTC ആ വകുപ്പ് വരിക. അതായത് ആന്റണി രാജു കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വകുപ്പ് വരിക. മുൻകാലയളവിലും KB Ganesh Kumar തന്നെയാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മറ്റൊരു വകുപ്പ് എന്ന് പറയുന്നത് പുരാവസ്തു തുറമുഖ വകുപ്പാണ്. അത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയിലേക്കും വരാനാണ് സാധ്യത. എന്തായാലും സന്തോഷപൂർവ്വമായി രണ്ട് മന്ത്രിമാർ ഇപ്പോൾ നവകേരള സദസ്സിന്റെ കൂടി കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ ക്ലിഫ് ഹൗസിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. രജനി.
ശരി, എന്തായാലും പിണറായി സർക്കാരിന്റെ മന്ത്രിസഭാ പുനഃസംഘടനയിൽ രണ്ട് മന്ത്രിമാർ രാജിവെച്ചിരിക്കുകയാണ്. അഹമ്മദ് ദേവർകോവിലും ഗതാഗത മന്ത്രി ആന്റണി രാജുവുമാണ് രാജിവെച്ചത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നതെന്നാണ് ഇരുവരും വ്യക്തമാക്കിയത്. അഖിൽ പാലോട്ടുമടമായിരുന്നു വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഇപ്പോൾ യോഗം അല്പസമയത്തിനകം തന്നെ AKG സെൻറ്ററിൽ ആരംഭിക്കും. KB Ganesh കുമാറൊക്കെ തന്നെ എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ചന്തു ചേരുന്നുണ്ട്. ചന്തു, നമ്മൾ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിക്കാതെ അതിനിടയ്ക്ക് ഈ ആന്റണി രാജു രാജിവെച്ചതിന് ശേഷം സംസാരിക്കുകയാണ് തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞത് കെ ബി ഗണേഷ് കുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, തനിക്ക് ഈ ഗതാഗത വകുപ്പിനോട് വലിയ താല്പര്യം ഇല്ല, കാരണം അത് കുത്തഴിഞ്ഞു കിടക്കുന്ന ഒരു വകുപ്പാണ്, അതുകൊണ്ട് തന്നെ അതിലോട്ട് വേണ്ട എന്ന് ചെറിയ രീതിയിലെങ്കിലും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭ പുനഃസംഘടനയിൽ വലിയൊരു ഷഫ്ലിംഗ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ എന്നായിരുന്നു എൻ്റെ ചോദ്യം.
മാറ്റങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇനി അങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് ഇപ്പോൾ LDF യോഗത്തിന് ശേഷം അത്തരത്തിൽ കേരള കോൺഗ്രസ് ജിക്ക് വേണ്ടി ഒരു മാറ്റം എന്ന തരത്തിലേക്കൊന്നും നീങ്ങാനുള്ള സാധ്യതയില്ല. കെ വി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ മന്ത്രിസഭാ പുനഃസംഘടന ആവശ്യപ്പെട്ട് മന്ത്രിസഭാ പുനഃസംഘടന വൈകുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം കത്ത് നൽകിയത് കെ വി ഗണേഷ് കുമാറാണ്. എത്രയും വേഗം മന്ത്രിസഭാ പുനഃസംഘടന വേണമെന്ന ആവശ്യമാണ് കെ വി ഗണേഷ് കുമാർ അന്ന് ഉന്നയിച്ചിരുന്നത്. നേരത്തെ തന്നെ ഈ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ബിക്കും ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഗതാഗതം തന്നെയായിരിക്കും കേരള കോൺഗ്രസ് ബിക്ക് നൽകുക എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ മറ്റെന്തെങ്കിലും മാറ്റം വേണോ എന്നത് സംബന്ധിച്ച് വീണ്ടും CPM ആയിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അതായത് മുഖ്യമന്ത്രിയായിരിക്കും ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. വേറെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഇനി വേണോ എന്ന കാര്യത്തിൽ. പക്ഷെ അതിനുള്ള സാധ്യതകൾ നിലവിൽ കാണാൻ കഴിയുന്നില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. മന്ത്രിസഭ ഒന്നാകെ ഈ മണ്ഡലങ്ങളിൽ പര്യടനമൊക്കെ നടത്തി വന്ന സാഹചര്യമുണ്ട്. ഈ മണ്ഡല പര്യടനമൊക്കെ സ്വാഭാവികമായും വലിയ വിജയമായി ഒക്കെ ആയിരിക്കും മറ്റു ദിവസങ്ങളിൽ ചേരുന്ന CPM യോഗവും ഇന്നത്തെ LDF യോഗവും CPI യോഗവും ഒക്കെ ചിത്രീകരിക്കുക. ചെറിയ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിലിടയ്ക്ക് ഉണ്ടായിരുന്നാൽ തന്നെയും അത്തരത്തിൽ വലിയ വിജയമെന്ന ഒരു കാര്യത്തിലേക്കായിരിക്കും, ഒരു അഭിപ്രായത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്കായിരിക്കും സ്വാഭാവികമായും ഇടതുപക്ഷവും CPM-ഉം എത്തിച്ചേരുക. അതിനിടയ്ക്ക് മന്ത്രിമാരെ, CPM മന്ത്രിമാരെ തന്നെ മാറ്റുന്നത് സ്വാഭാവികമായും ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ CPM മന്ത്രിമാരുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു മാറ്റം വരുത്തി പകരം ഗണേഷ് കുമാർ ചോദിക്കുന്ന വകുപ്പ് കൊടുക്കാനുള്ള സാധ്യത എന്തായാലും ഉണ്ടായില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഗണേഷ് കുമാർ തന്നെയാകും ഈ ഗതാഗത വകുപ്പിന്റെ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുക. നേരത്തെ തന്നെ ഗണേഷ് കുമാർ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടില്ലാതെ ഈ വകുപ്പ് കൊണ്ടുപോകാൻ കഴിയുമെന്ന ഒരു വിശ്വാസം അപ്പൊ ഈ LDFനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതിനും ഏകദേശം LDF നേതാക്കൾ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം KSRTC ഒക്കെ വലിയ പ്രതിസന്ധി നിൽക്കുന്ന സാഹചര്യത്തിൽ എത്രമാത്രം ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ ക്രിസ്മസ് ഒക്കെ വരുന്ന ഒരു സാഹചര്യത്തിലൊക്കെയാണ് മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്നത്. പുതിയൊരു വർഷം വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനപ്പുറത്തേക്ക് ജനുവരി മധ്യത്തോടു കൂടി നിയമസഭാ സമ്മേളനം വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇനി ഉണ്ടാകേണ്ട ഈ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകേണ്ടത് ഈ പുതിയ മന്ത്രിമാരായിരിക്കും. അത് KSRTCയെ സംബന്ധിച്ച് നിയമസഭയിലടക്കം പ്രതിപക്ഷം വലിയ വിഷയമായി ഉയർത്തി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓണം സമയങ്ങളിലൊക്കെ പെൻഷനും ശമ്പളവും ഒക്കെ മുടങ്ങിയ സാഹചര്യം KSRTCയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭയിലടക്കം ഇതിനൊക്കെ മറുപടി ഇനി അടുത്ത മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്ന ഗണേഷ് കുമാർ തന്നെയായിരിക്കും നൽകേണ്ടത്.
ശരി, എന്തായാലും ഈ LDF യോഗത്തിന് ശേഷം ആരൊക്കെ ഏതൊക്കെ മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
അപ്പോൾ സ്വാഭാവികമായും
അല്പസമയത്തിനകം LDF നിർണായക യോഗം AKG സെന്ററിൽ ആരംഭിക്കും.
ചന്തുവാണ് വിശദാംശങ്ങൾ നൽകിയത്. 2.5 വർഷം കൊണ്ട് പരമാവധി കാര്യങ്ങൾ ചെയ്തെന്നും സംതൃപ്തിയുണ്ടെന്നും മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. പടിയിറക്കം സന്തോഷത്തോടെയാണെന്നും LDF തീരുമാനം അനുസരിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
LDF ആണ് എന്നെ മന്ത്രിയാക്കിയത്. LDF ഇന്ന് യോഗം ചേരുന്നുണ്ട്. അതിന്റെ തീരുമാനം എന്താണോ അത് നടപ്പിലാക്കും. ഇപ്പം ഞാൻ CM-നെ കാണാൻ പോവാണ്. ഓക്കെ, LDF ആണ് തീരുമാനിക്കേണ്ടത്. LDF ആണ് എന്നെ മന്ത്രിയാക്കിയത്. LDF ആവശ്യപ്പെട്ടാൽ ഒഴിയും. വളരെ സന്തോഷം. ടേം പൂർത്തിയാക്കി നന്നായി തന്നെ ഈ പീരീഡുകളിൽ നന്നായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് പിരിയുന്നത്. സംതൃപ്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും LDF തീരുമാനിക്കട്ടെ, ഒരു പ്രശ്നമില്ല. സന്തോഷം.